പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദിരയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് നമ്മുടെ ശാരികയുടെ. മാത്രവുമല്ല, ജഗനും ഇതേ തുടർന്ന് ചതിച്ചിരിക്കുകയാണ് ശാരികയെ. ഇതോടെ കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ശാരിക ചെന്ന് നിൽക്കുകയും ചെയ്യുന്നു. ഇതേസമയം ജഗനാകട്ടെ ഇന്ദിരയെ ചെന്ന് കാണുകയും ഇന്ദിരയോട് താൻ കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്നാണ് നമ്മുടെ ശാരിക അറിയാൻ ഇടയാകുന്നത്. തന്നെ കൂടെ നിന്നുകൊണ്ട് ചതിക്കുകയായിരുന്നു ജഗനെന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ജഗനെ താൻ വെറുതെ വിടുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ് ശാരിക. പക്ഷേ ഇതേ തുടർന്നാണ് ശാരികയെ ഞെട്ടിച്ചുകൊണ്ട് രാഗിയും രാജീവനും ഇന്ദിരയെയും കൂട്ടി കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായുള്ള ഈ വരവ് ശാരികയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രാഗി തന്റെ ജീവിതം തകർത്ത ശാരികയെ താൻ ഒരിക്കലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ഇനി തന്റെ പ്രതികാരമാണ് കാണാൻ പോകുന്നത് എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശാരികയെ മുഖത്തടിച്ചിരിക്കുകയാണ് രാഗി. അപ്രതീക്ഷിതമായ ഈ അടി ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു ശാരികയെ. Do like, share and subscribe.